ഹായ് മാച്ചോ, എന്ത് വിശേഷം? സൗഖ്യനല്ലേ? എന്നെ കാണാനില്ലല്ലോ. അഭിയാൻ. ആ സുഖാണ് പക്ഷേ അൽഹംദുലില്ലാ. എന്ത് നാട്ടിലെ വിശേഷം? എന്താക്കുന്ന? എല്ലാവരും ഉഷാറിലുണ്ടാ?
Hi Lulu, welcome to our live. അൽഹംദുലില്ലാ. സുഖാണ്, അൽഹംദുലില്ലാ. നിനക്ക് സുഖാണോ? ഇവിടെ ഇപ്പൊ സമയം baby, what time baby? No
Six twenty.
six twenty, ആറ് ഇരുപതായി. സ്ക്രീനിൽ ടൈം കണ്ടില്ല, അതുകൊണ്ട് ചോദിച്ചതാ. ആറ് ഇരുപത്. റുബി, സിക്സ് റുബി, സുഖാണോ? എന്ത് വിശേഷമല്ലോ? സൗദിയിലാ, Saudi time, Riyadh time six twenty. Ruby, എന്തൊക്കെയാ വിശേഷം?
ജസ്റ്റ് ഗാർഡനിലേക്ക് വന്നതാ. ഇവിടെ വൈകുന്നേരം ആകുമ്പോൾ കുറേ പൂച്ചക്കുട്ടികളും പട്ടിക്കുട്ടികളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് എന്നെ ഒന്നിച്ച് ജസ്റ്റ് സം ജസ്റ്റ് ടൈം പാസ്. സ്ക്രീനിൽ മെസ്സേജ് കറക്റ്റ് കാണുന്നില്ല കേട്ടോ. ഭയങ്കര ചൂടാണ് ഇവിടെ. അതുകൊണ്ടാണ് ഇങ്ങനെ എന്താ പറയുക, മഞ്ഞ് പോലെ ഇങ്ങനെ ഇതാ വെള്ളം വരുന്നുണ്ടോ, ഭയങ്കര ചൂടാ. ആ സുഖാണ്, അൽഹംദുലില്ലാ, സുഖാണ്. ലൈവിൽ എന്താണ് വരാത്തെ? ആ ഇപ്പൊ ജസ്റ്റ് ഫ്രീ ടൈമാണ്. അപ്പോൾ ഫ്രണ്ട്സൊക്കെ ഇങ്ങോട്ട് വരുമ്പോൾ ഞാനും ഗാർഡനിലേക്ക് ഇറങ്ങിയതാ. ഞാൻ ഇവിടെ തന്നെ. ഇതാണ് എൻ്റെ റൂം ഈ കാണുന്നത്. ഇതെല്ലാം കുറേ പ്രാവശ്യം നിങ്ങൾ എൻ്റെ വീഡിയോയിൽ കണ്ട സ്ഥലം തന്നെ ആയിരിക്കും. വീഡിയോയിൽ കണ്ടിട്ടില്ലേ?
എന്ത് മുണ്ടെന്ന് അത് സ്ക്രീനിലല്ലേ മെസ്സേജ് ഡബിളായിട്ട് കാണാം, വായിക്കാൻ കിട്ടുന്നില്ല. അതാ ഇത് ഇത് ഗാർഡൻ തന്നെ. ഇപ്പം രണ്ട് ഗാർഡൻ ഉണ്ട്. താമരണ്ട അപ്പുറത്ത് ഭയങ്കര ഇരുട്ടാണ് ഇവിടെ, മഗ്‌രിബിന്റെ സമയം അതുകൊണ്ടാണ് തോന്നുന്നു വെളിച്ചമില്ലാതെ. ഇത് രണ്ടാമത്തെ ഗാർഡന്. ഇത് ഇവിടെ ഒരു എന്താ പറയുക, പാർട്ടിക്കെല്ലാം വേണ്ടിയിട്ടൊരു ഗ്ലാസിന്റെ ചെറിയൊരു ബിൽഡിങ് ഉണ്ടാക്കുക. ഇവിടുത്തെ തത്ത കണ്ട, തത്ത തത്തേ തത്തേ കിളി കിളി വെള്ളക്കിളി ലുലു ലുലു. ഇതാണ് ലുലു, ഇതാണ് ഞങ്ങളെ ലുലു. ഹായ് ലുലു, അസ്സലാമു അലൈക്കും. ഈ കിളി സലാം പറയട്ടാ. അസ്സലാമു അലൈക്കും. കിളി കിളി ലുലു ഡാൻസ് ആക്കണല്ലോ, ഡാൻസ് ആക്കണല്ലോ. അല്ല കമോൺ ഡാൻസ് ആക്കിയേ. അല്ല ലുലു. ഒരാൾ ഇവിടെ ഇരുന്നിട്ടുണ്ട്. താമര കണ്ടോ? മെസ്സേജ് വായിക്കാൻ കിട്ടുന്നില്ല. എന്നോട് സലാം പറയില്ല, എന്നെ എപ്പോഴും കാണുന്നല്ലേ. പിന്നെ സലാം പറയാൻ തന്നെ സമയം ഉണ്ടാവും. എപ്പോഴല്ല, വൈകുന്നേരം എല്ലാ ദിവസവും ഇവിടെ വൈകുന്നേരം വരും. അപ്പം അതിന്റെ എന്റെ ആൾക്കാരുണ്ട്, പക്ഷിനെ നോക്കുന്ന ആൾക്കാർ, പൂച്ചക്കുട്ടീനെ നോക്കുന്ന ആൾക്കാർ, അവരെ കൂടെ വൈകുന്നേരം ഇങ്ങോട്ട് വരുന്നതാണ്. ഇതാണ് എന്റെ പാലസ് കേട്ടോ. ഇപ്പോൾ ഇവിടെ ആരുമില്ല, ലണ്ടനിലാണ് അമീറ. ഇത് ജെയ്ത്തൂന്റെ മരം, ജെയ്ത്തൂൻ സൈത്തൂൻ സൈത്തൂൻ. ഭയങ്കര ഡാർക്കാണ്, മഗ്‌രിബിന്റെ സമയമല്ലേ. ഓ, അപ്പുറം കാണുന്ന മിനാറില്ല, അത് പള്ളി, പള്ളിയാണ് നമ്മളെ. അറബി വയസ്സ് അത്ര ഒന്നും ആയിട്ടില്ല, പത്ത് അറുപതേ ആയുള്ളൂ.
ഒരാൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. ആഹാ, വരല്ല വരല്ല വരല്ലേ. ഇതാരാ അവിടെ ഇരുന്നോ? ഒരു ഹായ് കൊടുത്ത, ലൈവിലുള്ള എല്ലാവർക്കും ഒരു ഹായ് കൊടുത്ത. എന്റെ പേരെന്തപ്പാ? ചാൻസ്. ചാൻസ് എന്റെ പേര്. ഈ പൂച്ചയുടെ പേര് ചാൻസ്. ചാൻസ്. ആ വന്നല്ലോ വനമാല. C K F K F C വരുന്നില്ലേ? നാട്ടിൽ തന്നെ സ്ഥിരമാക്കിയ കെ എഫ് സി തിരിച്ചു വരുന്നില്ലേ സൗദിയിലേക്ക്? മ്യാവ് സി കെ വരുന്നില്ല അത്ര. കെ എഫ് സി എന്താടോ മ്യാവ് മ്യാവ് മ്യാവ്. മിണ്ടാണ്ടിരിക്കെ മിണ്ടാണ്ടിരിക്കെ മിണ്ടാണ്ടിരിക്കെ. ഓക്കെ, അടുത്ത ആളിലേക്ക് പോകാം. നീ അവിടെ നിൽക്കേ. അടുത്ത ആരെങ്കിലും കാണുന്ന നോക്കട്ടെ. എവിടെ എല്ലാവരും? ആ, അതാ ഒരാൾ അതിലെ കൂടെ വരുന്നുണ്ട്. വാ, come on, come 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 fast. വേവാ വേവാ വേവാ. അവിടെ വന്നോ. ഇതും കറുത്തത് തന്നെ. ഇതിന്റെ പേരെന്താ? അറോറ. ഇത് അറോറയാണ്, അറോറ. അങ്ങോട്ട് വരുന്ന കാര്യം ഓർമ്മിക്കല്ലേ. എന്ത് പറ്റി സിക്കെ? കണ്ണാടി പൂച്ച, കറുത്ത പൂച്ചയാണ്. ഇത് വായിക്കാൻ കിട്ടുന്നില്ല. കണ്ണ് കാണത്തല്ല സത്യത്തിന്. എന്താ പറയുക, ഡബിളായിട്ട് വരിക, അതുകൊണ്ടാ. സി കെ കുറേ ആയില്ലേ പോയിട്ട്, എന്ത് വരാതെ? ഇവിടെ എന്തോ ചെറിയ പ്രശ്നമുണ്ട് കേട്ടോ. ഇവിടെ ഒരു ഔട്ട് സൈഡിലൊരു ക്യാറ്റ് വന്നിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ ഇവിടെ ഒളിച്ച് കിടക്കുന്നത്? ഇതാടാ, ഇത് പുറത്തിലത്തെ പൂച്ചയാ. അപ്പം ഇത് കൂടെ വളർത്തുന്ന പൂച്ച, അത് ഔട്ട് സൈഡിലെ പൂച്ച. അപ്പം അതിനെ കണ്ടിട്ട് ഭയങ്കര ഫൈറ്റിങ് നടക്കുക. അതാ എല്ലാവരുടെ സമരത്തിലാണ്. ഇതാരാണ്? Sean, Sean, say hi, say hi. അങ്ങനെ ഇത് ജൂതനാണ്, ജൂതൻ. ഇതിന്റെ പേര് ജൂതെന്നും തോന്നുന്നു. ജൂത് ജൂത്. ഇല്ല, ഭയങ്കര സ്ട്രോങ് ആയിട്ട് നോക്ക. എന്ത് പറ്റി ജൂത്? എന്തോ അതിന്റെ പേര്. ആ, വിളിയാളം വന്നു, വിളിയാളം വന്നു. ആരോ വിളിക്കുന്നുണ്ട്. റുബി മാഷി, സി കെ, പിന്നെ ഉണ്ടായിരുന്ന ലുലു, എല്ലാവർക്കും thank you so much. ഞാൻ പോവാണ്, സമയമായി ബാങ്ക് കൊടുക്കാനായി. ഇൻഷാ അല്ലാ വീണ്ടും വീണ്ടും കാണാം. ഞാൻ പോട്ടെ. എന്താ ഇത്?
ആ ചിലപ്പോൾ സി കെ കണ്ണാടി വെച്ചിട്ടുണ്ടാവല്ലോ റുബി, അതായിരിക്കും. ആ കന്നഡ വെക്കാത്തോണ്ടായിരിക്കും നിന്നെ കാണാത്ത. റുബി ഞാൻ പോട്ടെ. ആ ശരി, സി കെ ലൈവിലുണ്ടായിരുന്ന എല്ലാവരോടും bye bye, see you tomorrow. ഞാൻ പോട്ടെ. എന്താ പറയുക, ബാങ്ക് കൊടുക്കാൻ ഓത കാണുന്നില്ല മിനാരം. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റിൽ ബാങ്ക് കൊടുക്കും ഇൻഷാ അള്ളാ. നാളെ കാണാം. Okay, bye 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 bye. പോട്ടെ. എല്ലാം ഷോൺ ഷോണു ഷോണു എന്റെ അടുത്ത് വരില്ല. അടയ്ക്ക് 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 അടയ്ക്ക്. എന്റെ മുഖം നോക്കിയേ, ഇത് പ്രത്യേക തരം പൂച്ച. ഒന്ന് മുഖം കാണിച്ചേ. അവിടെ നിൽക്കേ. ഇത് എന്റെ മുഖം നോക്കിയേ, ഒരു എന്തോ ഒരു തരം. ഇത് അടുത്ത പൂച്ചയെന്നറിയില്ല. അതിന്റെ മുഖം നോക്കിയേ, കണ്ണൊന്നും കാണുന്നില്ല. ഉം. അപ്പം ഞാൻ പോട്ടെ. പത്താളുണ്ട്, ആരെയെന്നറിയില്ല. എല്ലാവർക്കും thank you so much ലൈവിൽ വന്നതിന്. Because എന്തറിയോ, ബാങ്ക് കൊടുക്കാനായി, അതുകൊണ്ടാ. ഇൻഷാ അല്ലാ നമുക്ക് നാളെ കാണാം, അള്ളാഹു തൗഫീക്ക് ചെയ്തെങ്കിൽ. ഓക്കെ, ഞാൻ പോയേ, കേട്ടാ കേട്ടെ. എല്ലാവരും ലൈക്ക് അടിക്കണേ. അതെ, അതാ മൊബൈൽ ചൂടവായി എന്ന് പറഞ്ഞിട്ട് ആൾ വന്നു. അതാ അതിന്റെ ആൾക്കാർ കേട്ടാ, പൂച്ചനെ കൊണ്ട് തിരിച്ച് കൂട്ടിലേക്ക് കൊണ്ടുപോകുന്ന ആൾ. അപ്പോൾ ഞാൻ പോയി. अभी देखता नहीं, ये लाइव जा रहा है. ഞാൻ പോയാ. അപ്പോൾ okay, bye bye, thank you so much എല്ലാവർക്കും. Bye bye bye, അസ്സലാമു അലൈക്കും.